മരുഭൂമി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് എന്താണ്? ഒരു കണ്ണെത്താ ദൂരത്ത് മണൽത്തിട്ടകൾ ഇങ്ങനെ പരന്ന് കിടക്കുക, ചെറിയ ചെറിയ കുന്നുകളായിട്ട് ആ മണൽത്തിട്ടകളെ തൊട്ട് തലോടിക്കൊണ്ടിട്ട് ഒരു ഇളം കാറ്റിങ്ങനെ വീശുക, ചെറിയൊരു ചൂട് കാറ്റ് വീശുന്നത്, പിന്നെ അങ്ങ് ദൂരെ ഒട്ടകങ്ങളിങ്ങനെ നിര നിര പോവുക, ചെറിയ കള്ളിച്ചെടികളിങ്ങനെ നിൽക്കുക, ഇതൊക്കെയാണ് മരുഭൂമി. പക്ഷേ ഇതിൽ നിന്ന് നേരെ മാറി തിരിച്ച് ചിന്തിച്ചിട്ട് ഈ മരുഭൂമിയെ മാറി മരുഭൂമിയിൽ വലിയ തടാകം, ആ തടാകങ്ങളിൽ കുറേ അരയന്നങ്ങളെല്ലാം, അതിന് ചുറ്റും കുറേ മരങ്ങൾ കാട് പോലെ അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ കുറേ പക്ഷികൾ, അത് നേരെ നമുക്ക് മരുഭൂമി എന്നുള്ള സങ്കല്പം മാറിയില്ലേ. എന്നാൽ അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ദുബായിലുണ്ട്. അൽഖുദ്ര എന്നുള്ളൊരു ഭാഗത്ത് love lake എന്നുള്ള ഒരു സംഭവമാണ്. അങ്ങോട്ടാണ് ഞാൻ ആ സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നതും. അപ്പോൾ വളരെ രസമായിട്ടുള്ള ഒരു കാം ആൻഡ് ക്വയറ്റ് സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് തന്നെ ഒരു ഓഫ് റോഡ് വഴിയാണ്. നമ്മളെ മെയിൻ റോഡിൽ നിന്ന് കടന്നിട്ട് പിന്നെ ലവ് ലേക്കിലേക്ക് പോകുന്നത് ഒരു ഓഫ് റോഡ് വഴി അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ആ റോഡൊന്ന് കണ്ടിട്ട് പോയി, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. സംഭവം അടിപൊളിയല്ലേ? ഒരു പുലർച്ചെ, അത് ഒരു 3 മണി ടൈമിലൊക്കെയാണ് ഞങ്ങളത് അങ്ങോട്ട് പോകുന്നത്. 3-4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അധികം വെളിച്ചമില്ല. പിന്നെ അങ്ങനെ വെളിച്ചം വെച്ച് വന്ന് ഒരു 6 മണി 6:30 അങ്ങനെ ആ ടൈമൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടു വന്നത്. ഇനി നമ്മൾ love lake കാണാൻ പോയത്, ഇപ്പോൾ കണ്ടതല്ല കാണാൻ പോകുന്നതാണ് ഇനി പൂരം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇനി love lake നമുക്ക് കാണാം. അപ്പോൾ എൻജോയ് ചെയ്യുക. Rouf Vadakkekad, enjoy with me.
നല്ല രസമുള്ള ശബ്ദങ്ങൾ. സത്യത്തിൽ ഇത് മരുഭൂമിയിലാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത്. മരുഭൂമിയിലെ ഒരു ചുറ്റും മരുഭൂമിയിലുള്ളൊരു സ്ഥലമാണ്. പക്ഷേ എന്താ പറയുക, ഒരു ചെറിയ കാടിൻ്റെ ഉള്ളിൽ കയറിയ ഒരു ഫീല്. മരുഭൂമിയിലാണ് ഈ കാടുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കുറേ പക്ഷികളൊക്കെ നിറച്ചിട്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ലവ് ലേക്കാണ്. ലവ് ലേക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോയി നോക്കാം. അതിനൊരു എൻട്രൻസാണ് ഇവിടെ. ഇപ്പോൾ അതിനുള്ളിലേക്ക് പോവാണ്. ഞാൻ ആ എൻട്രൻസിലോട്ട് ജസ്റ്റ് നടന്നപ്പോഴാണ് പക്ഷികളുടെ കലപില ശബ്ദം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര പ്രത്യേക ഫീല്. സമയം ഇപ്പോൾ നേരം വെളുത്ത് വരുന്നതുള്ളൂ. അതിൻ്റേതായ ഒരു പ്രഭാതത്തിൻ്റെ ഒരു ഭംഗിയും ആ ഒരു ശബ്ദങ്ങളും എല്ലാം ആ ഒരു ഫീലും കൂടി ഉണ്ട് ഇതിന്. എന്തായാലും ഉള്ളിൽ പോയി നോക്കാം നമുക്ക്. ഇതുപോലെ ഓരോ എൻട്രൻസ് എന്നിട്ട് കുറേ ഫുള്ള് ലവാണ്. ലവിൻ്റെ ഓരോ മാതൃകകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓരോ എൻട്രൻസ് എഴുതിയിട്ട് നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത് ഈ ലവിൻ്റെ ചിഹ്നങ്ങൾ വെച്ചിട്ടാണ്. ഈ ലവ് ലേക്കാണ്, രണ്ട് ഹൃദയങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. രണ്ട് ഇതിൻ്റെ ഒരു ലൈക്ക്, രണ്ട് ഹൃദയങ്ങൾ ചേർന്ന് ചേർന്ന് ഒഴുകുന്ന ഒരു ലൈക്ക്, അതാണ് love lake. അത് നമുക്കതിന് വ്യൂ ഇവിടുന്ന് കിട്ടില്ല, മേലെ നിന്ന് നോക്കിയാണ് അതിൻ്റെ വ്യൂ കിട്ടുള്ളൂ. പക്ഷേ പ്രണയിക്കുന്നവർക്കൊരിടം, അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഒരു പ്രണയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും, പ്രണയം പലതിനോടുമാവുമല്ലോ. പ്രകൃതിയെ പ്രണയിക്കുന്നവർക്കും ഇവിടെ വന്നാൽ ഒരു പ്രണയ ഫീൽ. നമ്മൾ ഈ ലവ് ലേക്കിൻ്റെ എൻട്രൻസിലേക്ക് കയറുകയാണ്. ഇവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നതല്ലേ ലവിൻ്റെ നമ്മൾ ഇതാണ് love lake ഇവിടെ. എന്ത് മനോഹരമായിട്ട് അവിടെ ഇത് നിർമ്മിച്ചു വെച്ചിട്ടുള്ളതെന്ന് അറിയോ? ഈ മരുഭൂമിയുടെ നടുക്ക് ഈ വെള്ളമൊക്കെ ഇവിടെ ഇവർ കൊടുന്ന് നിറക്കുന്നതാണ്. അല്ലാതെ ഈ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ തടാകങ്ങൾ പുഴകൾ ഉണ്ടാവുന്ന പോലെ അല്ല അത്. ഇത് ഇങ്ങനത്തെ സ്ഥലത്ത് ഒരു വലിയൊരു ലൈക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളം കൊടുന്ന് ഫില്ല് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം ഇതില്ലേ, നടക്കാനുള്ള ഒരു ട്രാക്ക്. അങ്ങനെ ഭയങ്കര രസം. കുറേ ചുറ്റുകളും ചെറിയ ചെറിയ കാടുകളൊക്കെ ആക്കിയിട്ട് നല്ലൊരു ഫീല്, ചെറിയൊരു തണുപ്പും ഒരു പുലരാ സമയം അടിപൊളിയാണ്. ഒരു കുറച്ച് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. നല്ല രസമായിട്ടാണ് അവരിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഭയങ്കര രസമാണ്. നമുക്ക് ഈ ലേക്കിൻ്റെ ഈ പിക്ചർ നമുക്കിങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. അത് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഗൂഗിളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. മുകളിൽ നിന്ന് നമ്മൾ ഡ്രോണൊക്കെ ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിലാണ് അതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി, ആ രണ്ട് ലവ് ചേർന്ന് നിൽക്കുന്നത് ഉള്ള ഒരു രൂപം കിട്ടുക. പിന്നെ ഈ തടാകത്തിലൊക്കെ കണ്ടില്ലേ, നല്ല മീനുകളെ കാണാം നമുക്ക്. നല്ല നോക്കി നമ്മൾ മരുഭൂമിയിൽ തന്നെയാണ് ഈ വന്ന് നിൽക്കുന്നത് ഒരു നിമിഷം ചിന്തിച്ചു പോകൂട്ടോ. ഇവിടെ നമ്മൾ വരുമ്പോൾ ഒന്നല്ലെങ്കിൽ അത് രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരണം. രണ്ട് സമയത്തും വന്നൊരു പ്രത്യേക ഫീലാണ്. വൈകുന്നേരം വന്നാലും നമ്മളെ ആ സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കാണാൻ അത് വേറെ സ്റ്റൈലാണ്.
രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേറെ പ്രകൃതിക്ക് എപ്പോഴും പുലരാൻ കാലം ആ ഒരു സമയം എവിടെ ഏത് നാട് എവിടെ ചെന്നിരുന്നാലും പ്രകൃതിയുടെ ഏറ്റവും ഭംഗിയുള്ളൊരു സമയം എന്ന് പറഞ്ഞത് ആ ഒരു പുലരാൻ സമയമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളാകുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കൂടും. അത് എത്രത്തോളം ആ സ്ഥലത്തിൻ്റെ ഭംഗിനെ അനുസരിച്ചിട്ട് പ്രകൃതിയുടെ ഭംഗി കൂടി വരും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഞാൻ സ്ഥലങ്ങളൊക്കെ ഇതുപോലെ സ്ഥലങ്ങൾ കാണാൻ തിരഞ്ഞെടുക്കാറ് രാവിലെയാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നാറ്. ഈ ഇരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളുണ്ടാ. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കുക, നല്ല രസപ്പെടുന്നിട്ട് നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ അടി കണ്ടോ മരുഭൂമിയാണ് കണ്ടോ മണൽത്തട്ട്. എനിക്കിത് കാണുമ്പോൾ നമ്മുടെ നാടാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ നാട്ടിൽ വെച്ചിട്ടേ നമുക്ക് ദൈവം അനുഗ്രഹിച്ചു തന്നൊരു നല്ലൊരു പ്രകൃതിയാണ്. കാരണം ഇതുപോലെ പുഴകളും കടലും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ച് പോവുകയാണെങ്കിൽ എത്ര നല്ല മനോഹരമായിരിക്കും നമ്മുടെ നാടൊക്കെ വെച്ചിട്ട്. നമ്മളെവിടെ ചെന്നാലും നമ്മൾ നമ്മുടെ നാടിനെ ഓർക്കുക. ഒരു നല്ല എന്തൊരു സംഭവം കണ്ടാലും ഓ എൻ്റെ നാട്ടിലങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ഓർത്ത് പോവില്ലേ. അതുപോലെയാണ് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. ഇത് നമുക്ക് ഇവിടെ അത്ഭുതം തോന്നുന്നത് ഈ മരുഭൂമിയിൽ ഇവരിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ്. ഇത് ഈ വെള്ളമൊക്കെ ഇവിടെ കൂടുതൽ നിറച്ചിട്ടൊക്കെ നമ്മുടെ നാട്ടിലത് ഓൾറെഡി ഉള്ളതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ അതൊരു ഫീൽ വരണമെന്ന് വെച്ചാൽ അതൊന്നും അതിൻ്റേതായ ഒരു ഭംഗിയിൽ അത് സംരക്ഷിക്കുന്നില്ല. ഒരു ടൂറിസം മേഖലയൊക്കെ വളരെ ബാക്കിലാണ്, നമ്മളെ വളരെ പുറകിലാണ് നമ്മുടെ നാട് എന്നൊക്കെ പറയാം. എനിക്കങ്ങനെ തോന്നിപ്പോയിട്ടുണ്ട്. ഞാൻ പല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് എനിക്ക് തോന്നിയതാണ്. എന്തായാലും ഇവിടെ ഒരു പ്രത്യേകം നല്ല ഫീലാണ്. അത് നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ആവും. വല്ലപ്പോഴൊക്കെ ഇവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെല്ലാ ഭാരം, പ്രത്യേകിച്ച് ഈ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് ഫ്രീ ആവും. നമ്മളെന്നാണ് അതൊക്കെ ഒന്നുകൊണ്ട് ചോർന്ന് പോകും നമ്മുടെ മനസ്സിൽ നിന്ന്. എന്നിട്ട് മനസ്സാണ്ട് ഫുള്ള് നമ്മളെ മേഘങ്ങൾ പോലെ. ഇവിടെ സംഭവം ഞങ്ങൾ നമ്മുടെ സ്കൂളിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ പേരെഴുതിയിട്ട് പ്ലസ് സമം ലവ് എന്നൊക്കെ അത് അതിൻ്റെ ഒരു പരിപാടി. ഓക്കെ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെ കുറേ നല്ല നല്ല രസമുള്ള കുറേ സംഭവങ്ങൾ, നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല രസമാണ്, നല്ല നമുക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. എന്തായാലും ഒരു പ്രാവശ്യം നമ്മുടെ UAE ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. കുറച്ച് സമയം ഇവിടെ വന്ന് ചിലവഴിക്കണം.
അല്ല, ശരിക്കുള്ള മരുഭൂമിയാണ്. ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ശരിക്ക് മരുഭൂമിയിൽ ആ മണലാണ് പോയി നടക്കുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് നല്ല തടാകം ഉണ്ടാക്കിയിട്ട് നല്ല രസമുള്ള ഒരു ഭംഗിയിൽ അത് നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് അതാ ഇതുവഴി നടന്നു വരാം. അതല്ലെങ്കിൽ വെള്ളത്തിന് ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഉയർത്തിയിട്ടുണ്ട്, അത് നടന്ന് കയറാൻ പറ്റിയ നടന്ന് നമുക്ക് ഈ ഇവിടെ കൊടി വെച്ച് ഈ ഭാഗത്ത് വന്ന് കയറാം. എൻ്റെ കൂടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഫോട്ടോ പിടിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ നടന്ന് ഫോട്ടോ എടുക്കുക. അവർക്ക് എല്ലാതും ഫ്രെയിമാണ്, എവിടെ നോക്കിയാലും അവർക്ക് നല്ല നല്ല ഫ്രെയിമുകളാണ്. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കുക. ഞാനാണെങ്കിൽ നല്ല വിഷ്വൽസ് തപ്പി നടക്കുകയാണ്. ഓക്കെ, എന്തായാലും നല്ല രസമായി, അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരാം. ഇവിടെ വന്നാൽ കുറച്ചിങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും കുറച്ചിങ്ങനെ നല്ലൊരു ഷോള ഭാഗം അത്രേ ഉള്ളൂ. എന്നാലും രസമാണ്, നല്ല ചുറ്റുഭാഗം നമുക്ക് കാണാം. ഇത് കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത് ഈ ഒരു ഭാഗം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഏകദേശം സമയമായി. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്ഥലത്തൊക്കെ ഒന്ന് വരണം. പിന്നെ നമുക്ക് പല ആൾക്കാർക്ക് പരാതിൻ്റെ ലീവ് ഉണ്ടാവില്ല എന്നാണ്. ഞാൻ ലീവ് ഇല്ലാത്ത ഒരാളാണ്. ലീവ് ഇല്ലെങ്കിൽ നമ്മൾ ലീവ് അതിന് സമയം ഉണ്ടാക്കിയിട്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ ഞാനതിന് സമയം കണ്ടെത്തി സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ പല വീഡിയോ ഈ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഈ സ്ഥലം ഒന്ന് വന്ന് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സാധിച്ചു. അപ്പോൾ എങ്ങനെയും നമ്മൾ വിചാരിച്ചേ പറ്റും, നമുക്കൊരു സമയമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരിക തന്നെ. അപ്പോൾ നമ്മൾ ലീവില്ല, സമയമില്ല, അതിനുള്ള സൗകര്യങ്ങളില്ല, സാഹചര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കാണാനും പറ്റില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പം നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കല. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ വന്ന് കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും UAE-യിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ഥലം വന്ന് കാണുക. വളരെ അടിപൊളി സ്ഥലമാണ്.
നമുക്ക് സമയക്കുറവുള്ള കാരണം ഞാൻ അധികം സമയം കൊണ്ട് സ്പെൻഡ് ചെയ്തിട്ടില്ല. എന്നാലും പറ്റുന്ന സമയമൊക്കെ ഇവിടെ ഒരു വൈകുന്നേരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ചിക്കൻ ചൂടലും പരിപാടികളും ബാർബിക്യൂ പരിപാടി, എന്നിട്ട് നല്ല ഇവിടെ ഒരു ക്യാമ്പിങ്ങൊക്കെ ചെയ്തിട്ട് നല്ല ഒരു നൈറ്റ് ഇവിടെ തമ്പടിക്കാം, ടെൻ്റ് അടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, രാവിലെ പോവാം. നല്ല സൂര്യോദയം, വൈകിട്ട് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ട് നമ്മൾ അത് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. എൻജോയ് ചെയ്തില്ലേ? അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
Picture अभी भी बाकी है भाई।